അവിടെ.
അങ്ങനെ ഈ ഡിവോഴ്സിനൊന്നും ഒരുപാട് കസ്റ്റമേഴ്സ് വരാതിരിക്കട്ടെ, ഒരുപാട് ഡിവോഴ്സുകൾ നടക്കാതിരിക്കട്ടെ.
അമ്മേ. അവിടെ.
ഞാൻ ഇങ്ങനെ
അങ്ങോട്ട് മാറി
കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
അനുഗ്രഹം മേടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓ,
ആ, അത് നല്ലതാ.
അല്ല, ആദ്യം പറഞ്ഞ
ഇവിടെ കൈ കൈ നീട്ടം പരിപാടിയൊക്കെ ഉണ്ട്. ഏ? സാധാരണ സാറേ നമ്മളെല്ലാം ഉദ്ഘാടനം ചെയ്യുമ്പോഴേ പിന്നെ ആ ആളുകൾ ഇഷ്ടംപോലെ വരട്ടെ, ഇഷ്ടംപോലെ കച്ചവടം നടക്കട്ടെ എന്ന് പറയാൻ പറ്റും. ഇവിടെ എങ്ങനെ പറയാൻ പറ്റും? ഡിവോഴ്സ് നടക്കട്ടെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഏ ക്രിമിനൽസ് രക്ഷപ്പെടട്ടെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ വീട്ടിൽ ചെന്ന് ജീവിക്കണം എന്നുള്ളത് കൊണ്ട്
പണ്ടൊക്കെ നമ്മള് ഡിവോഴ്സിന് വരുന്നവരോട് ഉപദേശിക്കുമായിരുന്നു.
ആ ഇപ്പൊ അതില്ലല്ലോ.
ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ അവരെല്ലാം നമ്മളെ വിട്ട് അടുത്ത വക്കീലിനെ തിരക്കിയതല്ലാതെ ഉപദേശമൊന്നും സ്വീകരിച്ചില്ല.
ആ
ഉപദേശം ആർക്കും ഇഷ്ടമല്ല.
എന്നുവെച്ചാൽ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി അങ്ങ്
ആ.
തീരുമാനിച്ചു.
അതേ പറയാം. ഇപ്പൊ ഈ വക്കീൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പം നമുക്ക് എന്താ ആശംസിക്കാൻ പറ്റുന്നത്? ഇവിടെ ഇഷ്ടംപോലെ കേസ് വരട്ടെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാ ഡിവോഴ്സും ക്രിമിനൽസ് രക്ഷപ്പെടുന്നതും. ഏഹ് മാഡത്തിന്റെ കണ്ണ് നിറഞ്ഞേ. ഏ
എന്റെ മക്ക ഞങ്ങളുടെ ജൂനിയേഴ്സ് എല്ലാം,
അതൊക്കെ അവരുടെ മക്കളല്ലേ?
നമ്മ സാറിന്റെ
ഏ
മക്കളല്ല, എന്റെ
ജൂനിയേഴ്സ് എല്ലാം രക്ഷപ്പെട്ടു.
വിളിക്കും.
ജൂനിയേഴ്സ് എല്ലാം രക്ഷപ്പെട്ടു.
സാറിന്റെ ജൂനിയേഴ്സ് എല്ലാം രക്ഷപ്പെട്ടു.
ഞങ്ങൾക്കത് സന്തോഷമല്ലേ?
ആ, അവിടെ ഇരുന്ന് ആരും നശിച്ചു പോയിട്ടില്ല.
എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയില്ലേ?
എല്ലാരും ജോലി കിട്ടി, എല്ലാരും ആരും നശിച്ചു പോയിട്ടില്ല.
ജോലി ഇൻഡിപെൻഡന്റ്, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, അല്ലെങ്കിൽ യു കെയിൽ, അല്ലെങ്കിൽ ലണ്ടനിൽ, എല്ലായിടത്തും മാറി മാറി പോയി എല്ലാവരും എല്ലാവരും രക്ഷപ്പെട്ടു.
A P P.
ഭാര്യയുടെ ഓഫീസ് ഭർത്താവ് ഉദ്ഘാടനം ചെയ്തു എന്നുള്ള കൗതുകകരമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. അഡ്വക്കേറ്റ് സബിത മോഹൻ പുതിയ പഴയ ഓഫീസിൽ നിന്ന് പുതിയ ഓഫീസിലേക്കാണ്. ഇത് ജാഫർ സാർ ജാഫർ സാറായിരുന്നു സബിതയുടെ സീനിയർ. അതായത് ഈ ഒരു മേഖലയിൽ കൈപിടിച്ച് കൊണ്ടുവന്ന് ആ വള വളർത്തിയ ഒരു ഇൻഡിപെൻഡന്റ് അഡ്വക്കേറ്റാക്കി മാറ്റിയത് ജാഫർ സാറാണ്. പിന്നെ സതീഷ് വിജയണ്ണൻ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിൽ സാധാരണ നമുക്ക് ഏത് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമ്പോഴും അവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വരട്ടെ, ഒരുപാട് ആളുകൾ വന്ന് ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാകട്ടെ എന്നൊക്കെ ആശംസിക്കാം ആണ് പതിവ്. പക്ഷേ ഇവിടെ ഭാര്യയുടെ ഓഫീസാണെങ്കിൽ പോലും അങ്ങനെ ഈ ഡിവോഴ്സിനൊന്നും ഒരുപാട് കസ്റ്റമേഴ്സ് വരാതിരിക്കട്ടെ, ഒരുപാട് ഡിവോഴ്സുകൾ നടക്കാതിരിക്കട്ടെ. ഇത് മിക്കവാറും വീട്ടിൽ ചെല്ലും മിക്കവാറും മിക്കവാറും നാളെ എൻ്റെ ഒരു ഡിവോഴ്സ്. അതെ അതെ അതെ. അങ്ങനെ രജിസ്റ്റേർഡ് മിക്കവാറും ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടായിരിക്കണമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ സംതൃപ്തകരമായ ജീവിതത്തിന് വേണ്ടി ഞാൻ ഇവിടെ ആളുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ആ, ഒരു പ്രൊഫഷണലി ഒരു എത്തിക്സോടുകൂടി, ആ, ഇപ്പം ആ, ആർക്കും വേദന ഉണ്ടാകാത്ത തരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും കഴിവതും കുടുംബജീവിതങ്ങളെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ, ക്രിമിനലുകളായിട്ടുള്ള ആളുകൾക്ക് സ്വൈരവിഹാരം നടത്താൻ കഴിയാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ഈ ഒരു ഓഫീസിലൂടെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ആദ്യകാല ജൂനിയർ ഒരാളായിരുന്ന സബിത ഒരു പുതിയ ഓഫീസ് നല്ല മനോഹരമായി ഇവിടെ തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. കണ്ണു നിറയുകയാണ്. നിശ്ചയമായും എൻ്റെ ഓഫീസിൽ നിന്നും പ്രാക്ടീസ് നടത്തി വന്ന മുഴുവൻ അഭിഭാഷകരും ഇന്ന് പുനലൂരെ ഏറ്റവും ലീഡിങ് അഭിഭാഷകരാണ്. നിശ്ചയമായും സബിത ഒരു ലീഡിങ് അഭിഭാഷകയാണെന്ന് പുനലൂരെ പേരുകേട്ട അഭിഭാഷകയാണ്. അത് തുടരുകയും ചെയ്യും. സബിതയ്ക്ക് എല്ലാവിധമായ മംഗളങ്ങളും നേരുകയാണ്.
എൻ്റെ മരുമകളാണ്, പക്ഷെ എൻ്റെ മകളായിട്ടാണ് ഞാൻ കരുതുന്നത്. അവരിത്ര ഒരു ഓഫീസ് നടത്തിയതിൽ സന്തോഷമുണ്ട്.
സതീഷ് വെട്ടിക്കവലയുടെ ഒരു സീരിയൽ രസമുള്ള കാര്യം പറയാം. ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഒരു സീരിയൽ ഏഷ്യാനെറ്റിൽ വരികയാണ്.
സിക്കോ സംഭവം കേൾക്കണം.
അല്ല, അത് എന്ത് കാര്യം കേക്കെ, സംഭവം കേക്ക്, അതില് ആ കേക്ക് ബോത്ത് ഡിവോഴ്സാ.
കോടതി, ഡിവോഴ്സ്, മൊത്തം ഡിവോഴ്സ്, ഹാപ്പി കപ്പിൾസ്.
എങ്ങനുണ്ട്?
നല്ല വർക്കല്ലേ?
ആ, അത് വീനസ് എന്റർപ്രൈസസ് എന്നും പറഞ്ഞിട്ടേ അവർ ചെയ്താ. ഇന്റീരിയർ എങ്ങനെയുണ്ട് ഡോക്ടറെ? സൂപ്പർ അല്ലേ? അവരുടെ ഇന്റീരിയർ വർക്കാണല്ലോ. എൻ്റെ ഓഫീസ് ഇപ്പൊ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പുറത്തു നിന്നൊക്കെയുള്ള ടീമാ. വീനസ് എന്റർപ്രൈസസ് അടിച്ചു നോക്കിയോ, ഫേസ്ബുക്കിലുണ്ട്. ആരാന്ന് പറയാ. ഇനി വിജയന്റെ ജ്വല്ലറി മൊത്തം അവരെ കൊണ്ട് പളിയിക്കാനാ കേട്ടോ.